അവൻ്റെ പഠനത്തിനുള്ള പൈസയൊക്കെ അവൻ തന്നെ കണ്ടെത്തുമായിരുന്നു. അപ്പം എൻ്റെ മോൻ എല്ലാ ജോലിക്കും പോകും. അങ്ങനെ ഒരു മോനെ കിട്ടിയതിലാണ് ഞാൻ ദൈവത്തിന് നന്ദി പറയണത്.
ഒരുപാട് പേര് നമ്മളെ പരിഹസിക്കാനും പുച്ഛിക്കാനും ഉണ്ടായിട്ടുണ്ട്. ഇത്ര വർഷമായിട്ട് പി എസ് സി പഠിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നീ അത് വിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പൊക്കോടെ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്നെല്ലാം നമുക്കൊരു മറുപടി പറയാൻ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ആകെ അറിയാവുന്നത് എനിക്ക് എന്തായാലും ഞാൻ ജോലി കിട്ടിയിട്ട് ഞാൻ ഈ പി എസ് സി പഠനം നിർത്തൂ എന്നായിരുന്നു. ഏകദേശം ആറോളം റാങ്ക് ലിസ്റ്റിൽ നിലവിൽ പേരിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് Kerala state beverage corporation Ayyanthole Panchikkal ഷോപ്പിലാണ്.
ജോലിക്കൊപ്പം പി എസ് സി പഠനം അസാധ്യമാണെന്ന് പറഞ്ഞ് സർക്കാർ ജോലി എന്ന സ്വപ്നം പാടെ ഉപേക്ഷിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. കാറ്ററിംഗ് ഉൾപ്പെടെയുള്ള കൂലിപ്പണികൾ ചെയ്ത് പി എസ് സിയിൽ ഉന്നത വിജയം നേടിയ അനന്തുവിന്റെ കഥയാണ് ടോപ്പേഴ്സ് ലിസ്റ്റിൽ.
ഞാൻ ഒരിക്കലും ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളൊരു സ്വപ്നം എൻ്റെ ആദ്യ കാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ടെക്നിക്കലി ഏതെങ്കിലും പഠിച്ചൊരു ജോലി വാങ്ങുക എന്നതൊരു മാത്രമായിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചത് തിരൂർ സെൻറ്റ് തോമസ് സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്, ഹൈസ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് പ്ലസ് വണ്ണും പ്ലസ് ടുവും Kuttoor Chandran memorial higher secondary സ്കൂളിലാണ് പഠിച്ചതൊക്കെ. അതിനുശേഷം എന്ത് പഠിക്കണം എന്നുള്ള വ്യക്തമായുള്ളൊരു തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൂട്ടുകാരെല്ലാവരും പോളിടെക്നിക്ക് പഠിക്കാം, ഒരു കൈത്തൊഴിൽ ആവുമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പുറത്ത് ഞങ്ങളെല്ലാവരും പോളിടെക്നിക്കിലേക്കാണ് പോയത്. ജസ്റ്റ് പാസ്സായിട്ട് ഇറങ്ങി, സപ്ലൈകളൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ പാസ് ഔട്ടായി. അതിനുശേഷം ഒരു വർഷത്തോളം ഞാൻ എൻ്റെ ഈ കാറ്ററിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേജ് ഡെക്കറേഷൻ കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. എന്ത് പഠിക്കണമെന്ന് വ്യക്തമായുള്ള തീരുമാനം ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് സത്യേട്ടനെ കണ്ടുമുട്ടുന്നതും അദ്ദേഹത്തോട് സംസാരിച്ച ആ ഞാൻ നിമിഷം കൊണ്ടാണ് ഞാൻ ഇനി പി എസ് സി പഠിക്കാം, ഒരു ഗവൺമെൻറ് ജോലി എനിക്ക് നേടാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഒക്കെ ഉള്ളിലുണ്ടായതും പഠിച്ചതും. ഞാൻ തണലിൻ്റെ നൈറ്റ് ക്ലാസ്സിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി മൂന്നില് സത്യേട്ടൻ തുടങ്ങി വെച്ച ഒരു സ്ഥാപനമായിരുന്നു തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. എൻ്റെ വീട്ടിലെ സാഹചര്യം സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഇതായിരുന്നു. എന്നെ പോലുള്ള ഒരുപാട് പേർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നിൽക്കുന്നവർക്ക് സൗജന്യമായിട്ട് പി എസ് സി പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ തന്നെ തണൽ മുന്നിൽ ഒരുക്കുന്നുണ്ട്. പി എസ് സി പഠിച്ചു തുടങ്ങുന്ന സമയത്ത് എനിക്കൊരു മുഴുനീളം പി എസ് സി പഠിക്കുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം സാമ്പത്തികമായിട്ട് എൻ്റെ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയം തന്നെയായിരുന്നു. അച്ഛൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, അമ്മയ്ക്ക് ഒരു അംഗൻവാടി ടീച്ചറാണ് അമ്മ. അപ്പോൾ എൻ്റേതായ ഒരു ചിലവെങ്കിലും വീട്ടിലെ ഒരു ചിലവ് നോക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റേതായ രീതിയിൽ അവരെ സഹായിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെറുപ്പം തൊട്ട്, ഞാൻ പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് ഞാൻ ചെറിയ കാറ്ററിംഗ് സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരുന്നു. ഇന്നൊരു ജോലി ചെയ്യുന്നില്ല, ഏത് ജോലിയും എനിക്കറിയാവുന്ന അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏതൊരു ജോലിയും ഞാൻ ചെയ്യാറുണ്ട്. വൈകുന്നേരം വരെ നമ്മളിങ്ങനെ ഒരു അഞ്ച് മണി ആറ് മണി വരെ വൈകുന്നേരത്തെ വർക്കുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അതുവരെ വർക്ക് ചെയ്യും. എൻ്റെ കൂടെയുള്ള കൂട്ടുകാരന്മാരും പി എസ് സി പഠിക്കുന്നവർ തന്നെയായിരുന്നു കൂടെ കാറ്ററിങ്ങിന് വരുന്നവരും. ആ വർക്കുകളൊക്കെ വേഗം തീർത്ത് കഴിഞ്ഞിട്ട് ആ ഗ്യാപ്പിൽ ഞങ്ങൾ ഞങ്ങളുടെ ഫോണിലും അല്ലെങ്കിൽ കയ്യിൽ ഞങ്ങൾ ഒരു ഏതെങ്കിലും പുസ്തകം ആരെങ്കിലുമൊക്കെ കൈ പിടിക്കും. അത് ആ ഗ്യാപ്പിൽ ഞങ്ങളത് വായിക്കും. ഒന്നും പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് അത് പഠിച്ചതൊന്ന് കേൾക്കുക, പഠിച്ചു തന്നെയായിരിക്കും, എങ്കിലും അതൊന്നുകൂടി മനസ്സിൽ ഉറപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയിട്ട് ആ രീതിയിലായിരുന്നു ഞങ്ങൾ പഠിച്ചു പോയതൊക്കെ. പിന്നെ പരീക്ഷയുടെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തതിന് ശേഷമൊക്കെ ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾക്കുള്ള ഏക വരുമാന മാർഗ്ഗം ഉള്ളത് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും അങ്ങനെ തന്നെയാണ്. ആ വർക്കുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഒരു മുഴുനീള പി എസ് സി പഠനം എന്നുള്ളൊരു ഇതിലേക്ക് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബുക്കിനെ മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മൾ ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ട് ആ ടോപ്പിക്കിനെ കുറിച്ച് എങ്ങനെയൊക്കെ അറിയാം അതെല്ലാം ഞങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിനുള്ള സോഴ്സുകൾ കണ്ടെത്തി. അത് യൂട്യൂബ്, ടെലഗ്രാം, അങ്ങനെ എല്ലാ സോഴ്സുകളും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ തന്നു. എഫക്റ്റീവായിട്ട് തോന്നിയത് ഞങ്ങളുടെ കമ്പൈൻ സ്റ്റഡി തന്നെയായിരുന്നു. ഇപ്പോൾ ഒരുപക്ഷെ ഓരോരുത്തർക്കും ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും സ്ട്രോങ് ആയിട്ടുള്ള സബ്ജക്റ്റും വീക്കായിട്ടുള്ള സബ്ജക്റ്റും. അപ്പോൾ പരസ്പരം ഞങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് എനിക്ക് വീക്കായിട്ടുള്ളത് എൻ്റെ കൂട്ടുകാർ എനിക്ക് പറഞ്ഞു തരികയും അതുപോലെ എനിക്ക് സ്ട്രോങ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഞാൻ അവർക്ക് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ അവർ പഠിപ്പിച്ചെടുക്കുകയും അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അതൊരു പ്രളയം വന്നു. അതിനുശേഷം രണ്ട് വർഷത്തോളം കൊറോണയായിട്ട് ക്ലാസ്സുകളെല്ലാം അടച്ചിടേണ്ട പ്രതിസന്ധി വന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ പഠിച്ച് തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒരു പരീക്ഷ ഞങ്ങൾ എഴുതുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ഇരുപത്തൊന്നിൽ പരീക്ഷ എഴുതുമ്പോൾ അടുത്തൊരു പ്രതിസന്ധി ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു, പി എസ് സിയുടെ ഒരു പരിഷ്കരണ രീതി. റാങ്ക് ലിസ്റ്റിൽ മാത്രം ഉൾപ്പെട്ട പോരാ, ഏറ്റവും ഉയർന്ന റാങ്കിലേക്ക് പോകണം എന്നുള്ള ഒരു ഒരു കാര്യം കൂടിയും അന്നുണ്ടായി. പി എസ് സി പഠിച്ച ശേഷം ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന ഒരു പരീക്ഷ എൽ ഡി ക്ലർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷയാണ്. അന്ന് ഈ പറഞ്ഞ പോലെ പി എസ് സിയുടെ പരിഷ്കരണവും കാര്യങ്ങളെല്ലാം വന്ന ശേഷം എനിക്ക് ആ പരീക്ഷ പെർഫോം ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് പഠിച്ചെങ്കിൽ കൂടി ബാക്കി അതിന് ശേഷം കിട്ടുന്ന കിട്ടിയ എല്ലാ ജോലിയും ബോണസായിരുന്നു. ഏകദേശം ആറോളം റാങ്ക് ലിസ്റ്റിൽ നിലവിൽ പേരിൽ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും മുന്നിൽ റാങ്കിൽ വന്നിട്ടുള്ളത് മൂന്നാം റാങ്ക് ബീറ്റ് ഫോറസ്റ്റ് ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റ് റിസർവ് വാച്ചർ എന്നുള്ളൊരു തസ്തികയിൽ എനിക്ക് മൂന്നാം റാങ്കായിരുന്നു. പിന്നെ അതുപോലെ വർക്ക് അസിസ്റ്റൻറ്റ് എന്നുള്ള agro Kerala state agro machinery കോർപ്പറേഷൻ്റെ വർക്ക് അസിസ്റ്റൻറ്റ് തസ്തികയിൽ എനിക്ക് അമ്പത്തിനാലാം റാങ്കായിരുന്നു, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റായിരുന്നു. അതുപോലെ come Kerala company board L G S ആ എക്സാമിൽ എനിക്ക് എണ്ണൂറ്റി എഴുപത്തൊമ്പതായിരുന്നു എൻ്റെ റാങ്ക്, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആയിരുന്നു അതും. അപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് Kerala state beverage corporation Ayyanthole Panchikkal ഷോപ്പിലാണ്. അപ്പോൾ ഇപ്പോൾ ഇത്രയും ഒരു നേട്ടങ്ങൾ എനിക്ക് കൈവരിക്കാൻ എന്നെ സഹായിച്ചത് ഈ തണലാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം രാവിലെ പഠിക്കാനാണ്. അത് എനിക്ക് എത്ര നേരത്തെ വേണമെങ്കിലും എനിക്ക് പഠിക്കാം, കുഴപ്പമില്ല. ഞാൻ നേരത്തെ എണീറ്റ് പഠിക്കാറുണ്ട്. പക്ഷേ എനിക്കൊരു ഉച്ച ആകുമ്പോഴും എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് എനിക്ക് പഠിക്കാനുള്ള ഒരു സമയം കിട്ടാറില്ല. എൻ്റെ ഏറ്റവും ഞാൻ സ്ട്രോങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് മാത്സ് സബ്ജക്റ്റാണ്. എനിക്ക് സ്കൂൾ കാലഘട്ടം തൊട്ട് തന്നെ മാത്സിനോട് ഭയങ്കര താല്പര്യമുള്ള സബ്ജക്റ്റായിരുന്നു, മാത്സും സയൻസും. അത് തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് ഞാൻ കണക്കാക്കിയതും. പി എസ് സി പരീക്ഷ എഴുതുമ്പോൾ ഞാൻ ആദ്യം എന്താ പറയുക, ഈ സ്ട്രോങ് ആയിട്ടുള്ള ഭാഗത്തെ കൂടുതൽ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് ഞാൻ ആദ്യം ചെയ്തത്. കാരണം എനിക്ക് നാളെ അതിനു വേണ്ടി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പാടില്ല. അതിനും എനിക്ക് വീക്കായിട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ട്. അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി ആ സമയം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്ട്രോങ് ആയ ഭാഗത്തെ കൂടുതൽ സ്ട്രോങ് ആക്കുകയാണ് ഞാൻ ആദ്യം ചെയ്തത്. എൻ്റെ ഏറ്റവും വീക്കായിട്ടുള്ള പോയിൻറ്റ് ഇംഗ്ലീഷുമാണ്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാർ തന്നെയാണ് എനിക്കതിൽ അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചതും കാര്യങ്ങളൊക്കെ.
ഞാൻ വർഷങ്ങൾ ഒരു കടലാസിൽ എഴുതിക്കൊണ്ട് ഞാൻ എപ്പോഴും കാണുന്ന ഇതിൽ ഞാൻ ഒട്ടിച്ച് വെക്കാറുണ്ട്. അല്ലെങ്കിൽ ബുക്കുകളിലെ ഒരു ഇതിൽ ഞാൻ എഴുതി ഒട്ടിച്ച് എഴുതി വെക്കുമ്പോൾ നമ്മളെപ്പോഴും നോക്കുമ്പോഴും നമ്മൾ ആ വർഷങ്ങളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ കാറ്ററിങ്ങിൽ പോണ സമയത്തായാലും ഞങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു വർഷം പറഞ്ഞു കഴിഞ്ഞാൽ ആ വർഷവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളെക്കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്കഷൻ നടക്കുമ്പോൾ തന്നെ നമ്മൾ ആ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മാത്സിൻ്റെ ഇക്വേഷൻ എല്ലാം എഴുതിയിട്ട് ഞാനൊരു കുഞ്ഞ് ഒരു പുസ്തകം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അതിൽ മാത്സിൻ്റെ മാത്രമല്ല സയൻസിൽ തന്നെ കാൽക്കുലേഷൻ വരുന്ന ഫിസിക്സ് ഏരിയകളും എല്ലാ ഭാഗങ്ങളും നമുക്ക് അതിൻ്റെ ഇക്വേഷൻസും അതുപോലെ നമുക്ക് പ്രാധാന്യം തോന്നുന്ന എന്നാൽ കുഴപ്പമില്ല സാ ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ചോദ്യങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ ആ ബുക്കിൽ ചെറുതായിട്ട് നോട്ടാക്കിയിട്ട് എഴുതി വെക്കാറുണ്ട്. ഒരു മൂന്ന് പേപ്പറെങ്കിലും വായിച്ച് കറണ്ട് അഫെയർ കളക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ പരി ക്ലാസ്സിലേക്ക് പോകാറുള്ളത്. പി എസ് സി എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുക, ഏത് രീതിയിലുള്ള ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടതെന്നൊക്കെ എനിക്കൊരു ധാരണ കിട്ടിയത് പ്രീവിയസ് ചോദ്യ പേപ്പറുകൾ പഠിച്ചതിന് ശേഷമാണ്. അതിന് ശേഷം ഞാൻ റാങ്ക് ഫയൽ മുഴുവനായിട്ടിരുന്ന് പഠിക്കുന്നതിന് പകരം അതിലാവശ്യമുള്ള ഭാഗങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് മാർക്ക് ചെയ്തുകൊണ്ട് ആ ഭാഗങ്ങളാണ് ഞാൻ കൂടുതലായിട്ടും പഠിച്ചത്. അതുപോലെ തന്നെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ അത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും സത്യം പറഞ്ഞാൽ അച്ഛന് കരച്ചിൽ വന്നിട്ട് അച്ഛൻ പോയി. അമ്മ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാരണം അവർ ഒരുപാട് നാളത്തെ വലിയ സ്വപ്നമായിരുന്നു എനിക്കൊരു ജോലി. കാരണം അവരോടാണ് കൂടുതൽ പേരും എന്താണ് അവന് ജോലി കിട്ടാത്തത്, നിങ്ങളെന്തിനാ അവനിങ്ങനെ അവൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ വിട്ടിരിക്കണേ, അങ്ങനെ ഒരുപാട് ചോ പേര് അച്ഛനോടും അമ്മോടും മാറി മാറി ചോദിച്ചിട്ടുണ്ട്.
ഭയങ്കര സന്തോഷമുണ്ട്, ദൈവത്തിന് നന്ദിയുണ്ട്. അവനൊരു ജോലി വേണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഡിപ്ലോമ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അവനോട് പറഞ്ഞു പി എസ് സി കോച്ചിങ്ങിന് പോകും. അപ്പോൾ അവൻ അതിനോടൊരു അപ്പം ആ സമയത്ത് അവനോട് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോ സ്ഥല പൈസ കൊടുത്തിട്ടായാലും നമ്മൾ പഠിക്കാം എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അവന് അത് അമ്മനെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊന്നും അവന് ഇഷ്ടമല്ല. അവൻ ഡിപ്ലോമയ്ക്ക് പഠിക്കുമ്പോൾ തന്നെ അവൻ അവൻ്റെ പഠനത്തിനുള്ള പൈസയൊക്കെ അവൻ തന്നെ കണ്ടെത്തുമായിരുന്നു. അപ്പോൾ എൻ്റെ മോൻ എല്ലാ ജോലിക്കും പോവും. അങ്ങനെ ഒരു മോനെ കിട്ടിയതിലാണ് ഞാൻ ദൈവത്തിന് നന്ദി പറയണത്. ഞാനെന്നും പ്രാർത്ഥിക്കായിരുന്നു, നമ്മളൊക്കെ ചെറിയ ജോലിയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ എൻ്റെ മോനെങ്കിലും നാളേക്കൊരു ജീവിതം, നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആദ്യം എൻ്റെ ഒരു സ്വപ്നം ഒരു ജോലി വാങ്ങാന്നുള്ളതാണ്, ഒരു ഗവൺമെൻറ് ജോലി വാങ്ങാന്നുള്ളതായിരുന്നു. അത് ഞാൻ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ ഓരോ സ്വപ്നത്തിലേക്ക് കടക്കുകയാണ്. ആറ് വർഷത്തോളമായി ഞാനൊരു സ്വന്തമായിട്ടൊരു വീട് പണിയണം എന്ന് ആഗ്രഹിച്ച് അതിൻ്റെ കാര്യങ്ങളായിട്ട് നടക്കുന്നു. ജോലി ഇല്ലാത്തത് കൊണ്ട് ലോണിൻ്റേതായ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ജോലി നേടി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഓരോ സ്വപ്നങ്ങളായിട്ട് ഇപ്പോൾ വാടക വീട്ടിലാണ്, സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഓരോ ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമാവും എൻ്റെ ഈ ആദ്യത്തെ ഈ സ്വപ്നം നടന്നതുകൊണ്ട് മാത്രമാണ്.